പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ബജ്ജിയാണ്. അത് സ്പെഷ്യൽ ബജ്ജിയാണ്. അതാരും അങ്ങനെ ഉണ്ടാക്കി കാണിച്ചിട്ടില്ല. അത് ഇത് ഒരു പ്രത്യേക തരം ബജ്ജിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. കായല്ല ഇട്ടത്, കായത്തോടാണ് ഇട്ടത് വെച്ചത്. ഇതാ കായത്തോട് വെച്ചിട്ടാണ് ഞാൻ ബജ്ജി ഉണ്ടാക്കുന്നത്. ഇത് ഫ്രഷ് തോടാണ്, അത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിത് വെച്ചിട്ടൊരു ബജ്ജി ഉണ്ടാക്കി നോക്കാം, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ആദ്യം ഈ തോടൊന്ന് ഒന്ന് മുറിച്ചിട്ട്, ഇത് ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. ഇനി ഇതിൻ്റെ രണ്ട് ഭാഗവും മുറിച്ചെടുക്കാണ്ട് നമുക്ക് ഇനി ഇതൊന്ന് മുറിച്ചിട്ട് ഒന്ന് ആവിയിൽ വേവിക്കുക. എന്ന് വെച്ചാൽ തോട് കട്ടിയുള്ളതാണല്ലോ, അപ്പോൾ ഒന്ന് ചൂട് ആവി കൊള്ളിക്കണം കേട്ടോ. ഇത് ഞാനിത് എങ്ങനെയാണ് മുറിക്കുന്നതെന്നൊന്ന് കാണിച്ചു തരാം. ഞാനിതിന്ന് ഒരു തോടെടുത്തിക്കുന്നു, കായത്തോട്. അത് ആദ്യം ഇവിടെ ഇങ്ങനെ മുറിച്ചെടുക്കുക. നമ്മൾ സാധാ മുറിക്കുന്ന മാതിരി തന്നെ കേട്ടോ. നമ്മൾ കായൊക്കെ നമ്മൾ മുറിച്ചെടുക്കില്ലേ, അതേമാതിരി തന്നെ മുറിച്ചെടുത്തിട്ട് ഇതേ ഈ രണ്ട് ഭാഗം. അപ്പോൾ ഈ ഇങ്ങനെ മുറിച്ചെടുത്ത ഭാഗം ഉണ്ടല്ലോ, ഇത് നമുക്ക് നടു നടു മുറിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ഈ കറുപ്പ് നിറം ഉണ്ടല്ലോ, കത്തി കൊണ്ട് അവരിങ്ങോട്ട് ഇതാക്കിയെടുക്കുന്നത്, അതങ്ങോട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് ഒഴിവാക്കി കൊടുക്കാം. ഇതിങ്ങനെ കട്ട് ചെയ്ത് ആ കറുപ്പ് അങ്ങോട്ട് പോക്കി കൊടുക്കാം കേട്ടോ. ഇതാ ഇങ്ങനെ എടുത്തോളൂ കേട്ടോ. അതേമാതിരി തന്നെ ഇത് നമുക്ക് ഇങ്ങനെ ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമ്മൾ ബജ്ജി കഴിക്കുന്ന മാതിരി തന്നെ ഉണ്ടാവും. പക്ഷേ നമ്മൾ ബജ്ജി കഴിക്കുമ്പോൾ അതിൽ ഇതിൻ്റെ കാമ്പുണ്ടാവും, അതിൻ്റെ കാമ്പുണ്ടാവില്ല, അത്രയേ ഉള്ളൂ കേട്ടോ വ്യത്യാസം ഉണ്ടാവുക. ഇനി ഇത് നമുക്കൊന്ന് മുറിച്ചെടുക്കാം കേട്ടോ. നമ്മൾ സാധാ ബജ്ജീൻ്റെ നമുക്ക് ഏത് എത്ര വീതി വേണം ബജ്ജിക്ക് അതേമാതിരി തന്നെ മുറിച്ചെടുക്കാം. ഞാൻ ഇത്ര വീതിയിലാണ് ഇത് ചെയ്യുന്നത്. ഒന്ന് ഞാൻ വലിയ കായയാണ്, അതുകൊണ്ട് ഞാൻ മൂന്ന് കഷ്ണമാക്കിക്കണം. ഇത് ഞാനിങ്ങനെയാണ് കേട്ടോ എടുത്തത്, കാണിച്ചിട്ട് ഇങ്ങനെയാണ് എടുത്തു വെച്ചത്. ഇനി ഞാനിത് ഒക്കെ ഇങ്ങനെ മുറിച്ചിട്ട് ഒന്ന് ആവിക്ക് വെക്കട്ടെ കേട്ടോ, എന്നിട്ട് കാണിച്ചു തരാം. ആ തോട് അരിഞ്ഞ് ഇങ്ങനെ എടുത്ത് വെച്ച് നീളത്തിൽ കട്ട് ചെയ്ത് എടുത്ത് വെച്ചിരുന്നേ. ഇത് ഞാനിതൊന്ന് ആവിക്ക് വെച്ച് വേവിക്കട്ടെ കേട്ടോ. ഇനി ഇതാ ഇത് നോക്കൂ, കായത്തോടൊന്ന് ആവിക്ക് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് കളർ മാറിയിട്ടേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്കൊരു ബാറ്റർ തയ്യാറാക്കണ്ടേ. അതിലേക്ക് അതിലേക്ക് ഞാൻ ആദ്യം കുറച്ച് കടലപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് കടലപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്.
നമുക്ക് എത്ര നമ്മൾ ഉണ്ടാക്കുന്നത് വെച്ചാൽ അതിനനുസരിച്ചിട്ട് കടലപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അത് ഇത്രയൊന്നുമില്ല, ഞാനിവിടെ കുറച്ച് എടുത്തിരിക്കുന്നത്, അതുകൊണ്ടാണ് കുറച്ച് കൂടുതൽ മാ കടലപ്പൊടി എടുത്തത്. ഇനി ഇതിലേക്ക് കുറച്ച് അരിപ്പൊടി, നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ. നമ്മൾ നല്ല പത്തിരിപ്പൊടിയാണ് എടുത്തത്, ഇടിയപ്പത്തിൻ്റെ പൊടിയാണ് എടുത്തത്, പുട്ടുപൊടിയല്ല കേട്ടോ ചേർത്തിയത്. കുറച്ചത് ചേർത്തു. ഇനി കുറച്ച് ഉപ്പ് ചേർക്കാം. കുറച്ച് ഉപ്പ് ചേർത്തിരിക്കുന്നു. ഇനി കുറച്ച് കായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കായപ്പൊടി ചേർത്താൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ അത് കഴിക്കാൻ. നമ്മളെന്തായാലും ബജിക്ക് ചേർക്കണ്ടല്ലോ. അപ്പം കുറച്ച് കായപ്പൊടി ചേർത്തു, കുറച്ചുകൂടി ചേർക്കാം. ഇനി കുറച്ച് മുളക് പൊടി, കാശ്മീരിയാണ് ഇടുന്നത്, ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് കാശ്മീരി ഇട്ട് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മിക്സ് ചെയ്ത് ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കലക്കിയെടുക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളം, കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് ഇളക്കി കൊടുക്കാൻ പാടുള്ളൂ, ഒന്നിച്ചിട്ട് ഒഴിക്കണ്ട. കുറച്ചും കൂടെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ വെള്ളം. കുറച്ചും കൂടെ ഒഴിച്ച് കൊടുത്തേ ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ചുകൂടെ വെള്ളം വേണം. വിസ്കോ ഒരു സ്പൂണോ വെച്ചിട്ട് നല്ലോണം കട്ടയില്ലാതെ ഉടച്ചെടുത്താൽ മതി കേട്ടോ. ഇത് നമ്മളെ മാവിന് കുറച്ച് കട്ടി വേണേ. നമ്മൾ കായത്തോട് ഇതിൽ പിടിക്കാൻ താക്കണം, കുറച്ച് കട്ടി വേണം, ലൂസാക്കരുതേ. ഇതേ കട്ടി വേണം കേട്ടോ. ഞാൻ ചീനിച്ചട്ടി വെക്കുന്നുണ്ട് അടുപ്പത്ത്.
നമ്മൾ വെളിച്ചെണ്ണ ചൂടായിക്കുന്നേ. ഞാൻ ഓയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇത് ഇതാ ഇത് നമുക്ക് മാവെടുത്തിട്ട് ഇതാ നല്ലോണം മാവ് ഇതിലേക്ക് നല്ലോണം മുക്കി ഇതാവണേ. അത് നോക്കൂ, ഇതാ മാവ് ഇതാ ഇങ്ങനെ നല്ലോണം മുക്കിയെടുത്തിട്ട് ഇടണം കേട്ടോ. ഇതിൽ കുറച്ച് അപ്പക്കാരം ചേർക്കണേ, എന്നോട് പറയാൻ വിട്ടുപോയതാണ്. ഒരു ലേശം അപ്പക്കാരം നമ്മൾ ചേർത്ത് കൊടുക്കണേ. ഇതാ ഇത് മുക്കിയിട്ട് ഇട്ട് കൊടുക്കട്ടോ നമുക്കിത്. ഇതാ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നല്ലോണം ചൂടായതിന് ശേഷം ഇട്ട് കൊടുക്കുക. ഓയിലിലോ വെളിച്ചെണ്ണയിലോ നമുക്ക് ഇഷ്ടമുള്ളതിൽ വറുത്തെടുക്കാം കേട്ടോ. ഞാൻ ഓയിലാണ് വറുത്തെടുക്കുന്നത്. ഇത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കണ്ടു നോക്കൂ, നല്ലോണം പൊങ്ങി വരുന്നത് കണ്ടില്ലേ? ഇതേമാതിരി നമുക്കൊക്കെ അങ്ങനെ വറുത്തെടുക്കാം കേട്ടോ. എന്നിട്ട് ഇട്ട് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ സിമ്മിലേക്കാക്കി കൊടുക്കണം, മറ്റ് കരിഞ്ഞു പോവേ. ഇനി നമുക്കിതൊന്ന് ആദ്യം ഇട്ടതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. നോക്കൂ, നമ്മളിത് ഇത് കായത്തോടാന്നൊന്നും അറിയില്ലല്ലോ, നമ്മൾ കായ ബജ്ജി എന്നല്ലേ പറയുള്ളൂ. ഒന്നും കൂടെ ആവട്ടെ. നമ്മളെ ബജ്ജിനെ നമുക്ക് ഊറ്റിയെടുക്കാം കേട്ടോ. ഇത് കോരിയെടുക്കുന്നുണ്ടേ ബജ്ജി. ഇതാ ഇത് നോക്കൂ, ഇതാ നല്ല ക്രിസ്പി ആയിട്ട് വന്നിരിക്കുന്നു. ഇത് നോക്കൂ, ഇത് നമുക്ക് കായത്തോടാന്നൊന്നും അറിയില്ല കേട്ടോ. ഇതാ അടിപൊളിയായിട്ട് വന്നിരിക്കുന്നു. ഇത് ഞാനിങ്ങോട്ട് മാറ്റിയിട വെക്കട്ടെ, ഇതിലേക്ക് മാറ്റിയിടുന്നുണ്ട്.
നോക്കി, ഏ നോക്കി, ഇപ്പൊ ഇത് നോക്കി, ഇതൊന്ന് കഴിച്ചു നോക്കി. ഇതിന് ഉപ്പോ ഉപ്പ് വേണോന്ന് കഴിച്ചു നോക്കി. നല്ല പൊരിഞ്ഞില്ല. ഇതിപ്പോ ഇറക്കിയല്ല കേട്ടോ, അപ്പൊ മോനെ ശ്രദ്ധിച്ച് കഴിക്കണോ. ഏ വേവണോ?
ഞാൻ പോട്ടാ, മോളെ വിളിക്കട്ടെ, മോളെ വിളിക്കട്ടെ.
രണ്ടാമത്തതും കൂടെ ഞാൻ ഇതിൽ ഇട്ടിക്കുന്നേ. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, അത്ര ടേസ്റ്റ് ഉണ്ട്. നമ്മൾ സാധാ ബജ്ജിമാതിരി തന്നെയുണ്ട്. എന്നിട്ട് ഒന്ന് എല്ലാവരും ഒന്ന് കണ്ട് കഴിച്ച് നോക്കിയതിന് ശേഷം ഒന്ന് കമൻറ്റ് ചെയ്യണേ, ടേസ്റ്റ് ഉണ്ടോ ഇല്ലയെന്ന്, ഞാൻ പറഞ്ഞത് ശരിയാണോ എന്ന്. എന്തായാലും ഇത് നല്ല ടേസ്റ്റുള്ള സാധനം കേട്ടോ, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. പിന്നെ വീഡിയോ കാണുന്നവർ എനിക്ക് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചെയ്ത് തരണേ. അടുത്തുള്ള ബെല്ലും കൂടെ ഒന്ന് അമർത്തണേ. ഇതാ ഇത് നോക്കൂ, ഇവിടെ കായത്തോടിൻ്റെ ബജ്ജി ഇവിടെ റെഡി ആയിക്കുന്നേ. എല്ലാവരും ഒന്ന് എന്തായാലും ഉണ്ടാക്കി നോക്കണം കേട്ടോ, അത്ര ടേസ്റ്റാണ്. മക്കൾക്കൊക്കെ കൊടുത്താൽ വളരെ ഇഷ്ടമാവും കേട്ടോ. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ. ഇത് ഞാനൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. ഒരെണ്ണം എടുത്തിട്ട് നല്ല ക്രിസ്പിയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതാ ഇതേമാതിരി ഇത് കണ്ടോ, ഒന്നും ഇതാവില്ല കേട്ടോ. ഇതാ ഇതാ ഇതൊരു കഷ്ണം എടുത്തിട്ട് നമുക്ക് സോസ് കൂട്ടി കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ.
ഇനി ഇതിന് കൂടെ ഒരു ചട്നി അരച്ചാലും മതി. ഉള്ളിയും തക്കാളിയും വെച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.